ഈശോ ദൈവം, ആ ഈശോയുടെ സൽപ്പേരൊന്നും പോയില്ലേ? ഈശോ എവിടെയെങ്കിലും ഇങ്ങനെ പ്രൂവ് ചെയ്യാൻ പോയത് കണ്ടിട്ടുണ്ടോ? ആ, നിങ്ങളെൻ്റെ പേര് മോശമാക്കാണ് കേട്ടോ. ഈശോ എവിടെയെങ്കിലും പറഞ്ഞ ഇല്ല.
ഈശോ
ഈശോയുടെ ശിഷ്യന്മാരും പറയാൻ പോയിട്ടില്ല. പിന്നീട് എങ്ങനെയൊക്കെയോ തെളിഞ്ഞു വന്നു.
ഇന്നും ഒരു അനുതാപം ഉണ്ടായി. പത്രോസ്ലിയൊക്കെ അവർക്ക് അനുതാപം ഉണ്ടായിരുന്നു. ആ അനുതാപത്തിലേക്കാണ് അവർ രക്തസാക്ഷികളായത്. ഈ അപ്പോസിൽസിന് they wanted to stand up for Jesus, but they did not stand. അതാണ് ഇവരുടെ അനുതാപത്തിന്റെ ഒരു പശ്ചാത്താപം.
ഒരു പശ്ചാത്താപം.
That's why they became martyrs. Isho പറഞ്ഞില്ല, Isho പറഞ്ഞിട്ടില്ല, പക്ഷെ apostles, they said they were supposed to say, but they did not say.
So let's be martyrs.
അവർക്ക് ആ സമയത്ത് പരിശുദ്ധാത്മാവിനെ നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഈ സമയത്ത് ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ അനുദപിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നില്ല, ഞങ്ങൾ പ്രവൃത്തിയിലേക്ക് കടക്കും.
എന്തായാലും ഇത്ര നാൾ ക്ഷമയോടുകൂടി കാത്തിരുന്നില്ലേ, കുറച്ചും കൂടി ക്ഷമ. ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും ചെയ്തിട്ട്, നമുക്ക് എന്തെങ്കിലും അന്യായതൊക്കെ ചെയ്തിട്ട് നമ്മളത് കണ്ടില്ല എന്ന് വെച്ച് നടക്കുമ്പോൾ അതിനൊരു സുഖമുണ്ട് അല്ലേ?
പക്ഷെ ഞങ്ങൾക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, ഞങ്ങൾ തിരുസഭയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. കാരണം തിരുസഭയ്ക്ക് ആവശ്യമുള്ളവർ കുറച്ച് പ്രാർത്ഥിക്കാൻ ഒരു സമൂഹ, സിസ്റ്റേഴ്സിന്റെ സമൂഹം ആവശ്യമുണ്ട് തിരുസഭയ്ക്ക്.
കുറേ പേര് വൊക്കേഷൻസ് ഇനിയും താപസ സന്യാസത്തിക്ക് ഈ കാലഘട്ടത്തിൽ വരാനുണ്ട്. അവർക്ക് ആഗ്രഹമുണ്ട്, ഉള്ളിൽ ആ ഒരു തേഴ്സ്റ്റ് ഉണ്ട്, എനിക്കൊരു ഇതുവരെ ഇപ്പം ഞങ്ങളെ കാണുമ്പോൾ ഞങ്ങളെപ്പോലെ ഒരു താപസ സന്യാസം ജീവിക്കണം.
ഇപ്പോഴത്തെ കാരിസം ഒരു ഈ യുഗത്തിൻ്റെ ഒരു കാരിസമാണ് rain the Holy Ruah Lord. അപ്പോൾ ഈ ഒരു കാലഘട്ടം, ഈ അന്തിമ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഈ ഒരു ആശ്രമത്തിൻ്റെ കാരിസം നമ്മൾ കർത്താവിനോട് അള്ളിപ്പിടിക്കാൻ സഹായിക്കുന്നത്. അതുകൊണ്ടാണ് ഇതേപോലെ ഞങ്ങൾ ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള വൊക്കേഷൻസ് ആണ് ഇവിടെ വന്ന് ചേർന്നിരിക്കുന്നത്.
ശരിക്കും ഇത് പരിശുദ്ധാത്മാവ് തന്നെയാണ് ഇവിടെ നയിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇപ്പം സിസു പറഞ്ഞ്. ഞങ്ങൾ ഫോർമേഷനിലുള്ളവർ പല പല ഏജുള്ളവർ പല കാര്യങ്ങളിൽ നിന്നും ചെയ്തു വന്നവരാണ്. സിസ്റ്റേഴ്സും ഈ ഫോർമേഴ്സും കൂടെ ഇത്രയൊരു യൂണിറ്റിയിലായിരിക്കും. പരിശുദ്ധാത്മാവ് ശരിക്കും ഐക്യത്തിൻ്റെ ആത്മാവാണ്. ഞങ്ങൾക്ക് ആ ഒരു യൂണിറ്റി ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞാൽ അത്, പക്ഷേ ഒരു ഇത്രയും പേരിങ്ങനെ ഒന്നിച്ചിരുന്ന് ഞങ്ങളിങ്ങനെ ഷെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇരിക്കാൻ വേണ്ടി ഒരു ദിവസം മാത്രം ഞങ്ങൾ ഇങ്ങനെ ഇരിക്കണമെന്നല്ല, അങ്ങനെ ഇരിക്കാൻ പരിശുദ്ധാത്മാവ് ഒരിക്കലും സഹായിക്കില്ല, ഒരിക്കലും അത് സമ്മതിക്കില്ല. എല്ലാ ദിവസവും ഞങ്ങൾ ഇതുപോലെ തന്നെയാണ്. ഞങ്ങൾക്ക് ക്ലാസ്സും ഷെയറിങ്ങും ഭക്ഷണവും എല്ലാം ആ ഒരു ദിവസം രാവിലെ തൊട്ട് ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ 8 പേരും കൂടി, മദറും ഞങ്ങൾ 7 പേരും കൂടെ ഒന്നിച്ചിരുന്ന് തന്നെയാണ് എല്ലാം ചെയ്യുന്നതും പറയുന്നതൊക്കെ. അപ്പോൾ ഒരു ഐക്യത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവ് ശരിക്കും ഇവിടെ വാഴുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഞങ്ങൾ മദർ 2 സിസ്റ്റേഴ്സ് 5 ഫോർമേഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു തെളിവാണ്, പരിശുദ്ധാത്മാവാണ് ഇത് നയിക്കുന്നത്. ഈ ആശ്രമം ഒരു ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോയ സമയത്ത് ഞങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്നും ഞങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. അത് തന്നെ ഒരു തെളിവാണ്.
എനിക്ക് ഒരു ഇപ്പൊ നമ്മള് ഏഴാമത്തെ കൽപ്പനയല്ലേ പറയണേ. അപ്പോ അവിടെ ഒരു ഈശോ കുരിശില് കിടക്കുമ്പോ ലാസ്റ്റ് ഒരു നല്ല കള്ളനുണ്ട്. അപ്പൊ നല്ല കള്ളൻ അവനെ പറ്റി ഇങ്ങനെ പറയാറുണ്ട്, അവൻ മോഷ്ടിച്ച് മോഷ്ടിച്ച് അവസാനം സ്വർഗം അവൻ ഈശോയുടെ അടുത്ത് നിന്ന് മോഷ്ടിച്ചെടുത്തു. അതുപോലത്തെ ഒരു സംഭവമാണ് ഞങ്ങളുടെ അവസാന കാലഘട്ടത്തില് ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി മോഷ്ടിച്ചെടുക്കാനുള്ള ഒരു പരിശ്രമമാണ് ഞങ്ങളുടെ ഭാഗത്ത് നിന്ന്. അപ്പോ അതിന് എന്തായാലും എതിരാണ്.
അപ്പൊ മോഷ്ടിക്കരുത് എന്നുള്ള കൽപ്പനയ്ക്കെതിരായില്ലേ?
ഇതൊരു നമ്മൾ
അതങ്ങനത്തെ മോഷണം നല്ലത്.
അല്ലേ?
ആത്മാക്കളെ തിന്മയിൽ നിന്ന് അതിൽ അല്ലെങ്കിൽ എതിരാളിയുടെ കയ്യിൽ നിന്ന് നമ്മൾ മോഷ്ടിക്കാനുള്ള ഒരു വലിയൊരു
അതിന് മോഷ്ടിക്കാന്ന് പറയണ്ടല്ലോ, തിരിച്ചെടുക്ക.
തിരിച്ചെടുക്കാനുള്ള ഒരു ഇതിലാണ്. അപ്പോ
നല്ല കള്ളനും അത് ഈശോ കൊടുത്തതല്ലേ, അവൻ മോഷ്ടിച്ചതല്ലേ.
ഈശോ കൊടുത്തതാണ്. അവൻ ചോദിച്ചപ്പോ അനുതപിച്ച് അവൻ ചോദിച്ചു. അപ്പോ അതിന്റെ ഒരു ആ ഒരു ഗ്രൂപ്പ് നമ്മളൊരു ഈ സഭ അതിന്റെ ഒരു അന്ത്യകാലത്തിന്റെ ഒരു പ്രിപ്പറേഷന് വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ അതിന് എത്രയും മാത്രം ചെയ്യാൻ പറ്റുമോ അത്രയും മാത്രം ഞങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ജീവിക്കുന്നത് ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു വിറ്റ്നസ് ആണ്. അപ്പോൾ ആത്മാക്കളെ ഏറ്റവും അധികം ഈ അന്ത്യകാലത്ത് എത്ര മാത്രം ആത്മാക്കളെ നമുക്ക് വടംവലിയിലൂടെ നമുക്ക് നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാരിസമാണ്. അപ്പോൾ പരിശുദ്ധ റൂഹായാണ് ഞങ്ങളെ നയിക്കുന്നത്. പരിശുദ്ധ കൃപാ ക്വീൻ മാതാവ്, പരിശുദ്ധ മാതാവ് ഞങ്ങളുടെ കമാൻഡറാണ് അപ്പോൾ ഞങ്ങളെ നയിക്കുന്നത്. അപ്പോൾ അതില് ഞങ്ങളെ ഒരു എത്രയും മാത്രം ഞങ്ങൾ ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നല്ല ഒരു ആഗ്രഹമുണ്ട്.
ഷെയറിങ്ങിൽ മദർ പറഞ്ഞില്ല, ഒരു യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ ഒരു സമാധാനമുണ്ട്. ആ സമാധാനം അനുഭവിക്കുന്നതാണ് യഥാർത്ഥ സമാധാനം. ഒരു ഭൗതികമായിട്ടുള്ളൊരു യുദ്ധം മാത്രമല്ല, ആത്മീയ യുദ്ധവും കൂടി ഉണ്ട്. ഇപ്പൊ സിസ്റ്റർ പറഞ്ഞ പോലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ഒരു ദാഹം, എത്ര ആത്മാക്കളെ നമുക്ക് സ്വർഗത്തിലേക്ക് എടുത്തിടാം. അപ്പൊ അവിടെ നമ്മൾ യുദ്ധം ചെയ്യണം. സ്പിരിച്വൽ കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ദൈവവചനവും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ടോക്ക് ഏറ്റവും സഹായകമാകും. ആത്മാക്കളെ കൂടുതൽ കൂടുതൽ ഈ ടോക്ക് അനുസരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ, കാരണം മുന്നേ പറഞ്ഞു ഞങ്ങൾ പ്രാക്ടീസ് ചെയ്ത് അനുഭവിച്ച കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്കും ഇതിൽ പങ്കുചേരാം. ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ ആ ഒരു യുദ്ധത്തിൽ ഏർപ്പെടാൻ, ഒരു സ്പിരിച്വൽ യുദ്ധത്തിന് ഒരുങ്ങാൻ നിങ്ങൾക്കും ഇത് സഹായകമാകുമെന്ന് ഞങ്ങൾ കരുതുന്നു.
ഇവിടെ ആർക്ക് വേറെ ആളുടെ എതിരായിട്ട് ഒരു ഇൽ ഫീലിംഗ് ഇല്ല, ഒരു അൺഫൊർഗീവ്നെസ് ഇല്ല, ഞങ്ങൾക്ക് ഇൽ ഫീലിംഗ് ഇല്ല, അല്ലെങ്കിൽ ക്ഷമിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം മദർ ഞങ്ങൾ എന്നും പഠിപ്പിച്ചിട്ടുണ്ട് ക്ഷമിക്കാൻ. എത്ര ആര് എന്താ ചെയ്താലും അവരുടെ കുറവോ തെറ്റുകൾ, ഈവൻ പരസ്പരം അങ്ങനെയാണ്. അപ്പോൾ ഇവിടുന്നാണ് തുടങ്ങിയത്, ഈ ലോക്കൽ നിന്ന് തുടങ്ങിയിട്ട് ഇപ്പോൾ ഗ്ലോബലായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല.
നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു വൺ ഹെയിൽ മേരി അല്ലെങ്കിൽ ഒരു ചെറിയൊരു കൊന്ത അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഇത്രത്തോളം കാലം നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ എത്രത്തോളം സിൻസിയർ ആണ്, ഞങ്ങൾ എടുത്തിരിക്കുന്ന പ്രൊഫഷനിൽ ഞങ്ങൾ എത്രത്തോളം സിൻസിയർ ആയിട്ടാണ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഈ ഒരു തിരിച്ചറിവിൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എന്താണോ ഈ ആശ്രമം കടന്നു പോകുന്നത് അതിൽ കർത്താവ് ഇവർക്ക് കൃപ ചൊരിയണമേ, ഇവർക്ക് ശക്തിപ്പെടുത്തണമേ കർത്താവ്, ഇവരുടെ ദാനിയലിനെ ഉണർത്തണമേ എന്ന് പ്രാർത്ഥിക്കാം.
Join us.
Reign forevermore. Reign the Holy Ruah, Lord. Reign forevermore.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഇവിടുത്തെ ലൈബ്രറി നമ്മൾ നോക്കുമായിരുന്നു. ലൈക്ക് എല്ലാ മോണസ്ട്രിയിലും അവരുടെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം ഈ വായനയും ഈ സ്റ്റഡിയും എന്നാണ്. So I came across this one book, Imitation of Christ, The Imitation of Christ എന്ന് പറഞ്ഞിട്ട്. ഇത് നല്ല ഇത് ഞാൻ മുഴുവൻ വായിച്ചിട്ടില്ല.
ഇത് വായിച്ചിട്ടുണ്ടോ ഈ ബുക്ക്?
ഇതിങ്ങനെ നമ്മളെ ഇടയിന്ന് വായിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ മെസ്സേജസ് ഇല്ലേ, അതുപോലെ തന്നെ ഇതും ഇങ്ങനെ ഇടയിന്ന് തുറന്ന് ഈ ഒരു ബുക്ക്.
പരിശുദ്ധമായ മെസ്സേജസ്. ഓ, ലോകത്തിലേക്കുള്ള നമ്മുടെ നാഥയുടെ കരുണയ സന്ദേശം. ഇത് ഈ ബുക്കിന്റെ തുടക്കത്തിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഈ ബുക്ക് ആദ്യം മുതൽ അവസാനം വരെ വായിക്കാനുള്ളതല്ല, ഇതിങ്ങനെ ഒരു നന്മ നിറഞ്ഞ മറിയം പ്രാർത്ഥിച്ചിട്ട് വായിക്കാനുള്ളതാണ്.
ഇത് വേണമെങ്കിൽ ഇങ്ങനെ വായിക്കാം, പക്ഷെ ഇത് എനിക്ക് കുറച്ചും കൂടി സ്പർശിച്ചിരിക്കുന്നത് ഇത് ശരിക്കും ഈശോ നമ്മളോട് പറഞ്ഞിരുന്ന പോലെയാണ് ഈ ഒരു പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. The Imitation of Christ, Thomas A കെമ്പിസിൻ്റെ. അപ്പോൾ ഇത് സെയിൻറ്റ് പോൾ പബ്ലിക്കേഷൻസ് ഞങ്ങൾ മേടിച്ചതാണ്. പക്ഷെ ഇത് ഇടയിൽ നിന്ന് തുറക്കുമ്പോൾ സ്പിരിച്വൽ റീഡിങ്ങിന് ഇത് വന്ന് റിഫ്ലക്ഷനായിട്ട് ഇത് വായിക്കുമ്പോൾ അത് കൃത്യം അന്നത്തെ ദിവസം അല്ലെങ്കിൽ അന്നത്തെ ഒരു തീം നമ്മുടെ പേഴ്സണൽ പ്രെയറിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന തീമിൽ അതൊരു കംപ്ലീഷനിലേക്ക് കൊണ്ടുവരുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ലൈക്ക് വേണമെങ്കിൽ ഇപ്പോൾ വേണമെങ്കിൽ ഒരെണ്ണം എടുത്ത് നോക്കിക്കുക. എന്താണ് ഇപ്പോൾ ഇമിറ്റേഷൻ ഓഫ് ക്രൈസ്റ്റിലൂടെ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാനുള്ളത്?
The obedience of a humble subject following the example of Jesus Christ. അപ്പോൾ ഒബീഡിയൻസിനെ പറ്റിയും നമ്മളെ ഹ്യൂമിലിറ്റീനെ പറ്റിയും കൂടിയായിട്ടാണ്.
ലോലി ആൻഡ് ഹമ്പിൾ ആവുമ്പോഴാണ് ഒബേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലെന്താ എഴുതിയിരിക്കുന്നതെന്ന് ഞാൻ വായിച്ചിട്ടില്ല.
ജസ്റ്റ് ഈ ഒരു ടോപ്പിക്ക് നമുക്ക് എടുക്കാം, because ഈ ടോപ്പിക്കിൽ തന്നെ നമുക്ക് ഇവരെ മെയിൻ ആയിട്ട് കുറച്ച് ഹെഡിങ്സ് ഓരോ ചാപ്റ്റർ വൈസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറകിലായിട്ട് ഇതിൻ്റെ ഒരു ഇൻഡെക്സ് പോലെയുണ്ട്. പക്ഷേ ഈ ഒരു ടോപ്പിക്ക് നമ്മളെ ഒരു ഡെയിലി ലൈഫിൽ സഹായിക്കും. ലൈക്ക് ഇന്നിപ്പോൾ ഒബീഡിയൻസ് ആൻഡ് ഹ്യൂമിലിറ്റീനെ പറ്റി പറയുമ്പോൾ എനിക്ക് വൺ തിങ് എനിക്ക് വന്നത് ഞങ്ങളുടെ കൺഫെഷൻ. ഇപ്പോൾ ന്യൂ ഇയർ എൻഡ് നമ്മളെല്ലാവരും കൺഫെഷന് പോകും, അല്ലെങ്കിൽ ന്യൂ ഇയർ തുടങ്ങുമ്പോൾ തന്നെ അതിന് കൺഫെഷൻ വെച്ച് തുടങ്ങുകയാണെങ്കിൽ you can have a fresh start. അപ്പോൾ അതിൽ വരുന്നതാണ് ലൈക്ക് നമ്മൾ കൺഫെഷൻ്റെ സ്റ്റെപ്സ് എത്രത്തോളം നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൺഫെഷൻ്റെ സ്റ്റെപ്സിന് നമുക്ക് കിട്ടുന്നത് ആദ്യം ഒരു we can pray Psalm 51 first. Psalm 51 അത് ഫോളോ ചെയ്തിട്ട് അതിനനുസരിച്ച് നമ്മൾ പരിശുദ്ധ റൂഹ തമ്പുരാൻ ഓരോന്ന് പാപങ്ങൾ ഓർമ്മിപ്പിക്കും. അപ്പോൾ ഓരോ ഗ്രഡേഷനിൽ ഓർമ്മിപ്പിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം നമുക്ക് അളവ് ചെക്ക് ചെയ്യാൻ പറ്റുന്നത്, എവിടെയൊക്കെ നമ്മൾ ഡിസൊബീഡിയൻ്റ് ആയിട്ടുണ്ട് അവിടെയൊക്കെ നമ്മൾ കുറച്ച് പാപം ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡിസൊബീഡിയൻസിൻ്റെ ഫ്രൂട്ട് മൂലം അധികം പാപങ്ങൾ ചെയ്യാനും കാരണമാകും. മോർ ദാൻ that ഈ ഒരു ഹ്യൂമിലിറ്റി കുറവാണ് നമ്മൾ ഡിസൊബീഡിയൻസിലേക്ക് നമ്മളെ നയിക്കുന്നത്. അപ്പോൾ ഈ ഹമ്പിളായിട്ട് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ, നമ്മുടെ പരിശുദ്ധ അമ്മ പോലെ ഹമ്പിളായിട്ടൊരു ദാസി മനോഭാവം ഉണ്ടെങ്കിൽ നമ്മൾ അറ്റ് വൺസ് കർത്താവിൻ്റെ ഹിതം എന്താണെന്ന് എന്താണ് അറിഞ്ഞിട്ട് അത് ഒബേ ചെയ്യാനായിട്ട് will be steadfast for that. അപ്പോൾ ആ ഒരു കാര്യം എനിക്ക് സ്ട്രൈക്ക് ചെയ്തു.
ഒബീഡിയൻസ് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ എപ്പോഴും ലോലി ആൻഡ് ഹമ്പിൾ, അത് തന്നെയാണ് ഈശോയും കാണിച്ചത്, പരിശുദ്ധമ്മയും കാണിച്ചത്. അപ്പോൾ ആ എത്രമാത്രം ലോലി ആയിരിക്കണോ ആ ആൾക്കാണ് എത്രമാത്രം ഹമ്പിൾ ഹ്യൂമിലിറ്റി ആവാൻ പറ്റും. ഞാനാണ് ചിലപ്പോൾ ഈ ഒബീഡിയൻസിൻ്റെ കാര്യം വരുമ്പോൾ ഫോർമേഷനിലൂടെ കടന്നു പോകുമ്പോഴാണ് മനസ്സിലാവാൻ പറ്റണത്. ഡിറക്റ്റ് ആയിട്ടുള്ള ഒബീഡിയൻസ് നമ്മുടെ എൻ്റെ തലയിൽ ഞാനിങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒബേ ചെയ്യാൻ എളുപ്പമായിരിക്കും. പക്ഷെ ഇൻഡയറക്റ്റ്ലി എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അത് ഞാൻ ചെയ്യാതിരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവണത്, ഓ അത് ഒബീഡിയൻസ് അല്ല അല്ലേ, ഇത് ഒബീഡിയൻസ് അല്ല. അപ്പം എനിക്ക് ഒരു പ്രൈഡിൻ്റെ മേഖല ഇനിയും ഇനിയും ടാക്കിൾ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഇനിയും ഇനിയും അതിനെ മറികടക്കാനുണ്ടെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. Rain the Holy Ruah, Lord, reign forevermore.
Holy Ruah, Lord, reign forevermore.